കായംകുളം ലയൺസ്‌ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. പ്രസിഡന്റ് രാജേന്ദ്രൻ ആദ്യ വിതരണം നിർവഹിച്ചു.
കായംകുളം ലയൺസ് ക്ലബ്ബ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് രാജേന്ദ്രൻ ആദ്യ വിതരണം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നമ്മൾ ഓണക്കിറ്റ് വളരെ ഭംഗിയായി തന്നെ നടത്താൻ നമ്മൾ സാധിച്ചു. അത് അത് നമ്മുടെ ലയൺസ് ക്ലബിലെ ഓരോ അംഗങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ ഏഹ്, കിറ്റുകൾ എടുത്ത് ഈ നൂറ്റി അമ്പത് കിറ്റോളം നമുക്കിന്ന് ഇവിടെ അവർ വിതരണം ചെയ്യാൻ സാധിച്ചു. എല്ലാവരോടും നന്ദി പറയുന്നു. ഏഹ് അതുപോലെ തന്നെ ഇന്നിവിടെ എത്തി കിറ്റുകൾ ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു.
മറ്റ് ഭാരവാഹികളായ മുരളി പിള്ള, തുളസീധരൻ പിള്ള, ജയമോഹൻ, ജയന്തകുമാർ, രഘുനാഥ്, മോഹനൻ പിള്ള, സലിം അപ്സര, സജി ദേവരാജ് എന്നിവർ പങ്കെടുത്തു.
ഈ നമ്മൾ ഈ ഓണം കിറ്റ് എല്ലാ വർഷവും കായംകുളം ലയൺസ് ക്ലബ്ബ് എല്ലാ വർഷവും നമ്മൾ കറക്റ്റായിട്ട് ഓണക്കിറ്റ് ഓണക്കിറ്റ് നൂറ്ററുപത്, നൂറ്റെഴുപത്, ഈ പ്രാവശ്യം നമ്മൾ നൂറ്റമ്പതിൽ പരം കിറ്റുകൾ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മൾ എല്ലാവർക്കും ഇന്നിപ്പോൾ ഉടനെ വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ ഈ ഓണക്കിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്ലബിലെ മെമ്പർമാർ ഓരോരുത്തരും പൈസ എടുത്തിട്ട് ഈ ഈ ആളുകൾക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അല്ല, ഇതിന് വേറൊരു ഫണ്ടൊന്നും ഇല്ല. എല്ലാം ഈ ക്ലബിലെ മെമ്പേഴ്സ് തന്നെയാണ് ഇത് ഈ പൈസ ഇതിനു വേണ്ടി ചിലവാക്കുന്നത്. അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ് ഒത്തിരി പ്രോജക്റ്റുകൾ, ഒത്തിരി ജനക്ഷേമപരമായ ഒത്തിരി കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിലെ ഒരു ചെറിയ പ്രവർത്തനം മാത്രമാണ് ഇത്. എല്ലാ വർഷവും നടത്തുന്ന ഈ ഓണക്കിറ്റ് വിതരണം ഇവിടെ ഭംഗിയായിട്ട് നടക്കും. ഏഹ് നടത്താനായിട്ട് ഇങ്ങനൊരു അവസരം ഉണ്ടായതിന് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ ആ, ഓണക്കിറ്റ് വാങ്ങിക്കാനായിട്ട് എത്തി എത്തിച്ചേർന്നവരെ എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഓണക്കിറ്റ് വിതരണം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അല്ലെ തുടക്കകാലം മുതൽ തന്നെ തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങൾ, പത്ത് നാൽപ്പത് കൊല്ലത്തോളം പഴക്കമുള്ള ക്ലബ്ബാണ്. ഈ ക്ലബ്ബിൽ എല്ലാ വർഷവും ഓണത്തിനും അതുപോലെ തന്നെ ഓരോരോ ആ, ക്രിസ്മസ് സമയത്ത് അല്ലെ പെരുന്നാൾ സമയത്ത് ഒക്കെ നമ്മളിവിടെ ഓരോ ആ, ഇതുപോലുള്ള പ്രോജക്റ്റുകൾ ചെയ്യാറുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഓണക്കിറ്റ് ആ, വിതരണം. അത് പൂർവാധികം ഭംഗിയായി ഈ കൊല്ലവും ചെയ്യുന്നതെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇവിടെ ഇന്നിപ്പോൾ ഇത് വാങ്ങാനായിട്ട് വന്നിരിക്കുന്ന, ഓണക്കിറ്റ് വാങ്ങാനായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്. അവരെ കായംകുളം ലയൺസ് ക്ലബ്ബിലേക്ക് ആ, ഒ- ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
C D net news, Kayamkulam.